വോട്ടവകാശം രേഖപ്പെടുത്തി pattambi എം എൽ എ മുഹമ്മദ് മുഹസിനും. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ വോട്ടറാണ് M L A. Karakkad A M U P സ്കൂളിലെ ബൂത്ത് രണ്ടിലാണ് എം എൽ എ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്. രാവിലെ പതിനൊന്ന് മണിക്കാണ് എം എൽ എ വോട്ട് ചെയ്യാനെത്തിയത്. വികസന പ്രവർത്തനങ്ങൾക്കാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നതെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വൻ വിജയമുണ്ടാകുമെന്ന് വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം എം എൽ എ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ലൈഫ് ഭവന പദ്ധതി അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ ഒരു ഗുണം ആ, മിക്കവാറും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടും. വികസനത്തിനാണ് വോട്ട് എങ്കിൽ പരമാവധി വികസന പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ മണ്ഡലത്തിലും കേരളത്തിലൊക്കെ നടന്നതിന് വോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ വമ്പിച്ച വിജയം ഉണ്ടാവും എന്നതിൽ യാതൊരു സംശയവുമില്ല.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.